ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഫയർ സ്റ്റേഷന് വേണ്ട അവശ്യ സാധനങ്ങൾ കൈമാറി. ഇരിട്ടി city lions president Nitish Joseph station officer TV ഉണ്ണികൃഷ്ണന് സാധന സാമഗ്രികൾ കൈമാറി. അഗ്നിശമന സേന അംഗങ്ങളായ CP Baiju, Ashokan SG, Lion district additional cabinet സെക്രട്ടറിമാരായ doctor G Sivaramakrishnan, advocate Antony Puliyanmakkal, secretary James Plakkiyil, Biju NK, Mugil Raj, Nitish Sukumaran, Vibesh Diwakar, Praveen Ashokan, Shino Mathew എന്നിവർ പങ്കെടുത്തു. തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പ്രത്യേകിച്ചൊരു പ്രസക്തി കൂടിയ ഈ സന്ദർഭത്തിൽ നമുക്ക് ഇവിടെ നമ്മുടെ ഇരിട്ടി സിറ്റിയുടെ ലയൺസ് ക്ലബിന്റെ വക നമുക്കൊരു അത്യാവശ്യ ഉപകരണങ്ങൾ, സാധനങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്.
ഇരിട്ടി സിറ്റി
ഇത് സേനയെ സംബന്ധിച്ചിടത്തോളം, ഇരിട്ടി സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്രദമായ ഒരു സംഭവമാണ്. ഇതിന് ഇരിട്ടി സേനയുടെ വകയായിട്ട് ഞാൻ അവരോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ സേനയ്ക്ക്, ഇരിട്ടി സ്റ്റേഷന് പലവിധ കുറവുകളുമുണ്ട്. അപ്പോൾ ഇനിയും പല സംഘടനകളും നമുക്ക് ഇതുപോലെ കിട്ടാനുള്ള സംഭവം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. പല സ്റ്റേഷനുകളിലും ഇതുപോലെ ഈ പല കമ്പനികളുടെയും മറ്റുമായിട്ട് CSR fund ഉപയോഗിച്ചിട്ട് സ്റ്റേഷന് പലവിധ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. അതുപോലെ ഇരിട്ടി സ്റ്റേഷനും പല ഇവിടെയുള്ള വിവിധ സ്ഥാപനങ്ങളും സംഘടനകളൊക്കെ സഹകരണം ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ഇതുപോലെ നമ്മുടെ സ്റ്റേഷൻ ചെയ്ത സഹകരണത്തിന് നന്ദി പറയുന്നു.
ഇതേപോലെ സർവീസ് പ്രോജക്റ്റ് ചെയ്യാൻ ആദ്യ അവസരം ഒരുക്കി തന്ന ഇരിട്ടി ഫയർഫോഴ്സിനോട് ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. നമ്മൾ പ്രധാനമായും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഈ ബോക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഗ്ലൗസുകൾ, cotton gloves, rubber gloves, ear protector, പിന്നെ വേറെ സേഫ്റ്റി ഗ്ലാസുകൾ തുടങ്ങിയവയാണ് ഇതിൽ ഉൾപ്പെടുത്തി. പിന്നെ അവർക്ക് മെഷീൻ ആവശ്യമായ ചെയിനുകൾ, ഫയലുകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒരു അവസരം തന്ന ഇരിട്ടി ഫയർഫോഴ്സിന് നന്ദി പറയുന്നു. കൂടുതൽ ഇതേപോലെ പ്രൊജക്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. Thank you.
രൂപീകൃതമായിട്ട് 1.5 വർഷമാകുന്നേ ഉള്ളൂ. അത് 2023 ജനുവരി മാസമാണ് രൂപീകൃതമാകുന്നത്. ഈ ഇത്തരം 1.5 വർഷങ്ങൾക്കിടയിൽ കണക്കിലടങ്ങാത്ത സർവീസ് പ്രോജക്റ്റുകളാണ് ചെയ്തിരിക്കുന്നത്. അത് ദിവസം പത്രങ്ങളിൽ നോക്കിയാൽ അറിയാം, അത് മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ പുതിയ ലയൺസിൻ്റെ ഒരു ഹാൾ തന്നെ സ്വന്തമായിട്ട് 1.5 വർഷം കൊണ്ട് അവർക്ക് നിർമ്മിക്കുവാൻ സാധിച്ചെന്നുള്ളതാണ്. ലയൺ കമ്മ്യൂണിറ്റി ഹാൾ സ്വന്തമായിട്ട് നിർമ്മിക്കുകയും അല്ല അത് തിട്ടപ്പെടുത്തി എടുക്കുകയും, അതുപോലെ നിരവധി സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടികളും, ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്ന ഇന്നത്തെ ഈ ജീവകാരുണ്യ പ്രവർത്തനം തുടർന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫോളോ അപ്പ് കൂടി ഉണ്ടാകുമെന്നാണ് പ്രസിഡന്റ് നിതീഷ് ജോസഫ് പറഞ്ഞത്. അപ്പോൾ ഈ ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബ്ബ് ആ കാറ്റഗറി, അതായത് 80 ക്ലബ്ബുകളുടെ കാറ്റഗറിയിൽ വെച്ച് ഫസ്റ്റ് സ്ഥാനം, ആദ്യത്തെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അത് ഏറ്റവും വലിയൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അത് വെറുതെയല്ല. അത് നിരവധി പരിപാടികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ പബ്ലിക് റിലേഷൻ, അതുപോലെ ജനസമ്പർക്ക ജനസേവന പരിപാടികളും ഒക്കെ അതുപോലെ ഒരുപാട് ബോധവൽക്കരണ ലഹരി മുക്ത പരിപാടികൾ, സ്കൂളിലെ പരിപാടികൾ, നിരവധി വീടുകൾ വെച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ, കാര്യങ്ങൾ, അതുപോലെ ഡിസ്ട്രിക്റ്റിന് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള അവർക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിലീഫ് ഓപ്പറേഷൻസുമായി ബന്ധപ്പെട്ട് സഹായധനം അവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സർവീസുകൾ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഗൈഡിംഗ് ലൈൻ എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
പറഞ്ഞ ഉണ്ണികൃഷ്ണ സാറ്, സഹപ്രവർത്തകർ, സുഹൃത്തുക്കളെ, വർണ്ണിക്കാൻ വാക്കുകളില്ല. അതുപോലത്തെ ഒരു സേവനമാണ് ഈ ഫയർഫോഴ്സിനെ പറ്റി പറയുമ്പോൾ. ഇവർ ചെയ്യുന്ന ജോലി എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ സാഹസികതയാണ്. കിണർ വീണ ആളെ എടുക്കുക, അങ്ങനെയുള്ള തീപിടുത്തം, അങ്ങനെയുള്ള നമുക്ക് സംസാരിക്കാൻ ഇത് അപ്പുറത്താണ് ഇവരുടെ കാര്യങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം, എൻ്റെ വീടിന് നേരെ മുമ്പിൽ ഒരു തെങ്ങ് ഓപ്പോസിറ്റ് വീണ്. അപ്പോൾ ഞാൻ വീട്ടിലില്ല. ഉടനെ കറണ്ട് ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഫയർഫോഴ്സ് ഇരിട്ടിന്ന് വിളിച്ചിട്ട് നേരെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ എത്തണതിന് മുമ്പ് ഈ വണ്ടി വീട്ടിലെത്തി. വീട്ടിലെത്തി ആ തെങ്ങ് മുറിച്ച് 3 പോസ്റ്റ് വട്ടം ഒടിഞ്ഞായിരുന്നു. അതും അറുത്ത് മുറിച്ച് മാറ്റി ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം നല്ല കണ്ടീഷനാക്കി കറണ്ട് കണക്ഷൻ അവിടെ സ്ഥാപിച്ചിട്ട് ഇവർ പോയാ. ഇവരുടെ ആ സേവനം സ്തുത്യർഹമാണ്. ഇത്രയും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ആ ജോലി ഭാരം വെച്ചോണ്ട് ഇവർ ഓരോ മേഖലകളിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യം ഒരുക്കി തന്ന ഉണ്ണികൃഷ്ണ സാറും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.